ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ ന്യൂട്രീഷ്യസാണ്. ഇതാ മുരിങ്ങയില ദോശ, ഇഡ്ഡലിപ്പൊടി, ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കൂട്ടിയാൽ മതി, എണ്ണ ഒഴിച്ചില്ലേലും ഇത് മതി. പിന്നെ ഇപ്പം മുരിങ്ങയില കൊണ്ടുള്ള ദോശ. ഇതാ വിവിധ തരം ഡ്രൈ നട്ട്സ്, ഇതാ അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ ഒരുപാട് പംകിൻ, അങ്ങനെ മുന്തിരി, കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. 6 തരം ഫ്രൂട്ട്സ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. മതി. ഇതൊക്കെ ആകുമ്പോൾ വളരെ ന്യൂട്രീഷ്യസാണ്, ഒരുപാട് കഴിക്കണ്ട. ഇതാ 2 ദോശയുണ്ട്. ദോശ പരത്തിയിട്ട് ഒരു പിടി മുരിങ്ങയില അതിൻ്റെ മുകളിൽ വിതറുക. മുരിങ്ങയിലയുടെ ഗുണങ്ങളൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എല്ലാ ദിവസവും ഒരു പിടി മുരിങ്ങയില നമ്മുടെ വയറ്റിൽ ചെല്ലത്തക്ക രീതിയിൽ ഭക്ഷണം ക്രമീകരിക്കണം. ഈ മുരിങ്ങയില ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, മുരിങ്ങയില ഊരി കഴുകി വാരി അവിടെ വയ്ക്കുക. ഞാൻ ഒരാഴ്ചത്തേക്കുള്ളത് ഇന്നലെ മുരിങ്ങ വെട്ടിയതുകൊണ്ട് ഊരി കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ദോശക്കല്ല് എണ്ണ പുരട്ടി നമ്മൾ ദോശ സാധാരണ ഇടുന്ന പോലെ, പക്ഷേ കുറച്ച് വളരെ നൈസായിട്ട് ചുടണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു പിടി മുരിങ്ങയില വിതറുക. വിതറിയിട്ട് അത് ചെറിയ തീയിൽ കിടന്ന് മൂക്കണം. തിരിച്ചിടുന്നതിന് മുമ്പ് തന്നെ മുരിങ്ങയില വെന്തിട്ടുണ്ടാവും. പക്ഷേ ഒന്നുകൂടെ ഒന്ന് തിരിച്ചിടണം. തിരിച്ചിടുമ്പോൾ ഇതാ അതിങ്ങനെയാകും. ഇങ്ങനെ 2 ദോശ മതി. ഇതാ രണ്ടേ രണ്ട് ദോശ ധാരാളം. പിന്നെ ഈ ഫ്രൂട്ട്സ്, ഈ നട്ട്സ് എല്ലാം ഉണ്ടല്ലോ, എല്ലാ നട്ട്സും ഉണ്ട്. പിന്നെ ഇതാ മുന്തിരി, കറുത്ത മുന്തിരിയാണ്, ബദാം, പിന്നെ ഒരുപാട് തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കട്ടൻ ചായ, ചെറുതായിട്ട് പാലൊഴിച്ചിട്ടുണ്ട്, മധുരമില്ല. ഇത് പാലൊഴിക്കാതാണ് ഒന്നുകൂടെ നല്ലത്. നിങ്ങളെല്ലാവരും നമ്മുടെ ഭക്ഷണ രീതി ന്യൂട്രീഷ്യസ് ആക്കുക, ലളിതമാക്കുക. ഇനി ഈ വക നട്ട്സൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ സാധാ നിലക്കടല മതി. ഇതിലൊക്കെ ഗുണകരമാണ് നമ്മുടെ നിലക്കടല. നമ്മളെപ്പോലുള്ള സാധുക്കളുടെ ബദാമാണ് നിലക്കടല എന്നാണ് പറയുന്നത്. ബദാമിനെക്കാട്ടിൽ കൂടുതൽ ന്യൂട്രീഷ്യസാണ്, ഒരുപാട് പിന്നെ പോഷക മൂല്യമുള്ള ഒന്നാണ് നിലക്കടല. ഇതിന് പകരം ഒരു പിടി നിലക്കടല വറുത്തതോ പച്ചയോ അത് നിങ്ങളുടെ ഇഷ്ടം മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ളൊരു ഭക്ഷണക്രമം ശീലിക്കാൻ നോക്കൂ. ഇതിലൊന്നുമില്ലല്ലോ, ഒരു പിടി മുരിങ്ങയിലയും ദോശമാവും. പിന്നെ ഇഡ്ഡലിപ്പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സിന് പകരം ഒരു പിടി നിലക്കടല അല്ലെ ഒരു പിടി മുതിര വറുത്തത്, ഇതൊക്കെ മതി. ഇപ്പോൾ രാവിലെ ഒരുപാട് അധ്വാനമില്ല. ഒരു പിടി മുരിങ്ങയില ഊരി വയ്ക്കുന്ന പാടേ ഉള്ളൂ. അത് തലേ ദിവസമേ ഊരി ഒരു കവറിലാക്കി വെച്ചാൽ മതി. രാവിലെ ഓരോ പിടിയെടുത്ത് ഇങ്ങനെ നമുക്ക് ചെയ്യാം. കുട്ടികൾക്കൊക്കെ ഈ മുരിങ്ങയില അകത്താകുകയും ചെയ്യും. മുരിങ്ങയില കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ. ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ദോശയോ, മുരിങ്ങയില കൊണ്ടൊരു കൊഴുക്കട്ടയുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ മുരിങ്ങയില കൊണ്ടൊരു കൊഴുക്കട്ട ഉണ്ടാക്കി, എന്തൊരു രുചിയായിരുന്നെന്നറിയാമോ? അതും ഗോതമ്പ് പൊടിയുണ്ട്. ഗോതമ്പ് പൊടി ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കുഴച്ച് ഉപ്പും ചേർത്ത് കുഴച്ചിട്ട് നാളികേരവും മുരിങ്ങയിലയും കൂടെ ജീരകവും ഒരിത്തിരി വെളുത്തുള്ളിയും. ഈ വെളുത്തുള്ളി എന്തിനാണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റുമാണ് ഈ മുരിങ്ങയില ദഹിക്കാൻ വേണ്ടി. കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ഇഡ്ഡലി ചെമ്പിൽ വെച്ചാൽ അത് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്തിരുന്ന് വെള്ളം തിളയ്ക്കുന്നുണ്ട്, അതും ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിൽ വെച്ചാൽ അത് ഒരു 15 മിനിറ്റ് കൊണ്ടത് വെന്ത് കിട്ടും. നല്ല ഒരു പലഹാരമാണ് മുരിങ്ങയില ദോശയും മുരിങ്ങയില കൊഴുക്കട്ടയും. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് വെറൈറ്റി വെറൈറ്റി ആയിട്ട് പോഷക ഗുണം കൂടിയ കൂടിയ കാര്യങ്ങൾ ഉണ്ടാക്കി വീട്ടിലുള്ള അംഗങ്ങൾക്ക് കൊടുക്കാൻ ശ്രമിക്കണം. എല്ലാവർക്കും ഒരു സുപ്രഭാതം നേർന്നുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നല്ല ദിവസമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ബായ്.